ഈ ശരീരത്തിനകത്തുള്ള ഹോർമോൺ ഉൽപാദനം ആരംഭിക്കുമ്പോൾ ശരീരം ഗുരുവാകുന്നു, മനസ്സ് ലഘുവാകുന്നു. ഇവിടുന്നെങ്കിലും റോഡ് മേലെ പോകുമ്പോ ഒരു പയ്യൻ ചിരിച്ചു കാണിച്ചാ മതി. ഒരു ചിരി കണ്ടാൽ അത് മതി, ഒരു മൊഴി കേട്ടാൽ അത് മതി. രണ്ടാഴ്ച ഉറക്കുണ്ടാവില്ല. അപ്പൊ മൊയല് കിടന്നുറങ്ങി, ആമ പോയി. മനസ്സ് കിടന്നുറങ്ങി, ശരീരം പോയി. ആമ പോയി ട്രോഫിയും വാങ്ങിയിട്ട് 2 കൊല്ലം കഴിയുമ്പോ ട്രോഫി എടുത്തിട്ട് വരൂ, അമ്മേ പറ്റിപ്പോയി പറഞ്ഞിട്ട് ട്രോഫി എടുത്ത് വരും. കണ്ടില്ലേ? കണ്ടില്ലേ? പ്രണയത്തിന് ഞാൻ എതിരൊന്നുമല്ല. പക്ഷെ ആ പ്രണയം താൽക്കാലികമായ വികാരവിക്ഷോഭങ്ങളുടെ ഭാഗമായിട്ട് ജീവിതം മുഴുവൻ കണ്ണീർ കുടിക്കുന്ന അവസ്ഥയിലേക്ക് പോകാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. പോകാതിരിക്കാനാണ് പറയുന്നത്. എന്താ കാരണം? താൽക്കാലികമായി ശരീരത്തിന്റെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിനെ കൊരങ്ങ് കളിപ്പിക്കുന്ന ശരീരമാണ് ഇന്ന് യുവാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. മനസ്സിനെ കൊരങ്ങ് കളിപ്പിക്കുന്ന ശരീരം. ആ ശരീരം പല മോഡലിൽ നിങ്ങളുടെ ചിന്തകളെ കൊണ്ടുപോകും. കാരണം ശരീരത്തിന് വേണ്ടത്, ശരീരത്തിന് ഇന്ത്യൻ പീനൽ കോഡ് അറിയില്ല. ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം 18 വയസ്സിലെ പെൺകുട്ടി വിവാഹം കഴിക്കാവോ, 21 വയസ്സിലെ ആൺകുട്ടി വിവാഹം കഴിക്കാവോ എന്ന് പ്രകൃതിക്കറിയില്ലല്ലോ, ശരീരത്തിനറിയില്ലല്ലോ. ശരീരം 12 വയസ്സിൽ വിവാഹം കഴിക്കാൻ സന്നദ്ധരാണ്, സന്നദ്ധരാണ്. അത് ഇണചേരാൻ താല്പര്യം പ്രകടിപ്പിക്കുക. ആ താല്പര്യത്തിൽ നമ്മുടെ സംസ്കാര സമ്പന്നമായ മനസ്സ് ശരീരത്തോട് അനങ്ങാണ്ട് കിടക്ക് എന്ന് പറയാനുള്ള ഇച്ഛാശക്തി നഷ്ടപ്പെടുമ്പോൾ ആ യുവാവ് ഈ ഭൂമിയിൽ താൻ എന്തിനാണ് വന്നത്? തന്റെ ബൗദ്ധിക മണ്ഡലം, തന്റെ വൈകാരിക മണ്ഡലം, തന്റെ ധാർമ്മിക മണ്ഡലം, തന്റെ ചിന്താമണ്ഡലം, തന്റെ സത്യാന്വേഷണ മണ്ഡലം, ആ മണ്ഡലം മുഴുവൻ ഡീലിറ്റായി പോവുകയും തന്റെ വൈകാരിക ശാരീരികമായ തൃഷ്ണകൾ എനർജി സജീവമാവുകയും ചെയ്യുന്നു, ആക്ടിവേറ്റ് ആവുകയും ചെയ്യുന്നു. അതിൽ പെട്ടുപോകുന്ന യുവാക്കൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. 10-35 വയസ്സ് കഴിയുമ്പോഴേക്ക് എന്തിനായിരുന്നു ഞാൻ ഓടിയത് എന്ന് കുറ്റബോധത്തോടെ ഓർക്കാനിടവരരുത്. അതുകൊണ്ട് പ്രണയമാകാം, ശരീരത്തിന്റെ അംബീഷ്യൻസിനെ തൃപ്തിപ്പെടുത്തലാകാം, അതൊക്കെ പറ്റും. പക്ഷേ സാംസ്കാരിക പരിപ്രേക്ഷ്യത്തിന്റെ ഉള്ളിൽ കിടക്കണമത്. അപ്പോഴേ നമ്മൾ മനുഷ്യരാവും. ആ സാംസ്കാരിക പരിപ്രേക്ഷ്യത്തെ ശക്തിപ്പെടുത്താനാവണം നമ്മുടെ പഠനവും ഭക്തിയും പ്രാർത്ഥനയും ഒക്കെ. ഭക്തി എന്ന വാക്കിന്റെ അർത്ഥമറിയാം. ഭക്തി എന്ന വാക്കിനർത്ഥം ഈശ്വര വിശ്വാസം എന്നല്ല, ഉള്ളിൽ പ്രകാശം നിറക്കുക എന്നതാണ്. ഭ എന്ന് പറയുന്നത് ശോഭയാണ്, പ്രകാശം നിറക്കുന്നത്. ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന ഒരു ദൈവത്തിന്റെ പേരിലല്ല, ഹിന്ദുമതം ഉണ്ടാകുന്നതിന് മുമ്പ്, ഈ ദൈവങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു ഭാരതത്തിൽ. അറിയുമോ?
ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന ഒരു മതത്തിൻ്റെതുമല്ല, എല്ലാ മനുഷ്യരാശിക്കും പ്രാർത്ഥിക്കാൻ പറ്റിയതാണ്. ആ പ്രാർത്ഥന ഓം സത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഈ ഓം എന്ന് പറഞ്ഞാൽ എന്താ? ഓം എന്താന്ന് കഴിഞ്ഞ ദിവസം ചിന്മയ കോളേജിൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ പോയപ്പോ ഞാൻ അവിടുത്തെ കുട്ടികളോട് ചോദിച്ചു, ഓം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ ഒരുത്തൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ദൈവത്തെ ഡൗൺലോഡാക്കുന്ന പാസ്വേഡാണ് ഓം. ഓം നമശിവായ എന്ന് പറയുമ്പോൾ ശിവൻ ഡൗൺലോഡായി. ഓം നാരായണായ എന്ന് പറഞ്ഞാൽ വിഷ്ണു ഡൗൺലോഡായി. അല്ല, പ്രകൃതിയുടെ അടിസ്ഥാന മൂന്ന് നിയമങ്ങളാണ് ആ, ഉ, അം എന്ന മൂന്ന് ശബ്ദങ്ങൾ പ്രതീകവൽക്കരിച്ചതാണത്. അത് കൂട്ടി വായിച്ചാൽ ഓം. എന്താണ് ആ, ഉ, അം? ഉണ്ടാവുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. അതെല്ലാവർക്കും ബാധകല്ലേ? അതാണ് സത്ത്. എന്താ സത്ത്? സത്യത്തെ അന്വേഷിക്കുക. ഈ ശരീരം അസത്ത, നിലനിൽക്കുന്നതല്ല, അല്ലേ? 100 കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും തല ഏത് കോലത്തിലുണ്ടാവും? എല്ലാം പോലേ, മണ്ണിനടിയിലേക്ക് പോലേ. ഇതെല്ലാം അസത്ത. ഇതിലൊരു സത്തുള്ളത് കൊണ്ടാണ് ഈ അസത്തിന് വിലയുള്ളത്, അല്ലേ? ഇതിൽ സത്തില്ലെങ്കിൽ നമ്മൾ മരിച്ച. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, അവന്റെ അച്ഛനെന്ന് പറഞ്ഞാൽ അവൻ അത്രയും ഇഷ്ടമാണ്. ജോസഫ് മാഷ് അത്രയും ഇഷ്ടമാണ്. മാഷെന്ന് പറയുമ്പോൾ തന്നെ അവൻ മാടിക്കെട്ടയച്ചു. അത്രയും ഇഷ്ടം. ഇങ്ങനെയും അച്ഛനെ സ്നേഹിച്ചൊരു മനുഷ്യൻ പറയില്ല. അയാൾ മരണപ്പെട്ടു പോയപ്പോൾ ഞാൻ ഇവനെങ്ങനെ ഇത് താങ്ങുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെല്ലുമ്പോ, അകത്തേക്ക് കയറാൻ വേണ്ടി പോയപ്പോ ഇവൻ എന്നോട് പറയാ, ബോഡി കുളിപ്പിക്കുകയാണ്. തലേ ദിവസം വരെ അച്ഛൻ എന്തത്ര അരുമയോടുകൂടി പറഞ്ഞിരുന്നവനാണ് എന്ത് പറഞ്ഞേ? ബോഡി. മനസ്സിലായോ? കാരണം എന്താ? അതിലെ സത്തങ്ങ് പോയി. പിന്നെ വെറും ബോഡി അസത്ത. നമ്മുടെ മുടി സുന്ദരമാകുന്നത് എപ്പോഴാ? തിക്കുറിശ്ശി സുകുമാരൻ നായർ ഭാര്യയുടെ മുടിയെ പറ്റി വർണ്ണിച്ചൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. കാർ കൂന്തൽ കെട്ടിനെന്തിനു വാസന തൈലം. നിന്റെ മുടിക്ക്, ഭാര്യയുടെ മുടിക്ക് വാസന തൈലം വേണ്ട, പൊങ്ങുമണമൊന്നുമില്ല, നല്ല സുഗന്ധമുണ്ട് എന്ന് വർണ്ണിച്ചു കേട്ടപ്പോ ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷായി. ഭാര്യ ഒരു സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. ആ ഭക്ഷണം വിളമ്പി കൊടുത്തു. ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഭർത്താവ് ഇങ്ങനെ ഭക്ഷണം വാരിയെടുക്കുമ്പോ അതിലതാ ഒരു മുടി വലിയുന്നു. ആ മുടിയെടുത്തിട്ട് കാർ കൂന്തൽ കെട്ടിനെന്തിനെന്ന് പറയോ? ഈ മുടി സത്തിനോട് ചേർന്ന് നിന്നിട്ട് തലയിൽ നിൽക്കുമ്പോഴേ സുന്ദരമാവൂ. ഭക്ഷണത്തിൽ വീണാൽ അത് അസത്ത.
നമ്മൾ പരിപാലിച്ച് വളർത്തിയ നമ്മുടെ പുന്നാര നഖമില്ലേ, നെയിൽ പോളിഷ് ഇട്ട് വളർത്തിയ നഖം, ആ നഖം നെയിൽ കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ എന്റെ സ്വന്തം നഖാണെന്ന് എഴുതി ആരെങ്കിലും ഹോർലിക്സിന്റെ പഴയ കുപ്പിയിലിട്ട് സൂക്ഷിക്കുവോ? ഇല്ല, അത് അസത്താ. വായക്കകത്തിരിക്കുന്ന ഉമിനീര് ഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ നമ്മൾ വയറ്റിലേക്ക് ഇറക്കുന്ന ഔഷധമാണ് ഉമിനീര്. പക്ഷെ ഈ സത്തിൽ നിന്ന് പുറത്തു വന്ന, വായക്ക് പുറത്തു വന്നാൽ അതോ തുപ്പല അല്ലേ? തുപ്പലാണ്. ഈ സത്തിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഈ ശരീരം വിലയുള്ളതാവുന്നത്. സത്തങ്ങ് പോയാൽ ഇത് അസത്തല്ലേ? അത് തമിഴന്മാർക്കറിയാം. അവരിപ്പോഴും മരിച്ചു പോയാൽ എന്താ പറയാ? സത്ത് പോയാച്ച്. സത്ത് പോയാച്ച് എന്നാ നമ്മളത് മലയാളത്തിൽ ചത്തുപോയി എന്നാക്കി. മനസ്സിലായോ? സത്തുപോയി എന്നതാ ചത്തുപോയി എന്നാക്കിയത്. ഈ സത്ത്, ജീവനാകുന്ന സത്ത് പുഷ്പിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യരാവുന്നത്, അല്ലാതെ ശരീരം പുഷ്പിക്കുമ്പോഴല്ല. ശരീരത്തെ ഡെക്കറേറ്റ് ചെയ്ത് മുടിയെ വാർന്നൊതുക്കി അതിൽ പുഷ്പങ്ങൾ ചൂടി അതിൽ പൗഡർ ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് സുന്ദരമാക്കി വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. ഈ ശരീരത്തെ പുഷ്പിച്ച് അലങ്കരിച്ചു കൊണ്ട് നടക്കലല്ല, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ജീവനെ പുഷ്പിക്കാൻ, അതിനെ അലങ്കരിക്കാൻ നിങ്ങളുടെ മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട്, സർഗാത്മകത കൊണ്ട് നിങ്ങളുടെ അനുഭൂതികളുടെ ലോകത്തിലേക്ക് ശബ്ദം കൊണ്ട്, നാദം കൊണ്ട് കഴിയുമോ? അതാണ് ചോദ്യം. അവിടെയാണ് നാദം കൊണ്ട് നമ്മുടെ ജീവനെ സൗന്ദര്യം. അതാണ് ദൈവങ്ങളുടെ എല്ലാ മതങ്ങളിലും സുന്ദരമായ പ്രാർത്ഥനകൾ നാദമാണ്, അല്ലേ? ആദിയിൽ വചനമാണ്. ആദിയിൽ വചനമുണ്ടായി, ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂപമായി എന്ന് പറഞ്ഞൊരു പഴയ സിനിമ ഗാനമുണ്ട് കേട്ടോ. ബൈബിളിലെ വചനം നാദമാണ്. നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എന്ന ഭയമല്ലേ അമ്മേ, നീ എന്ന ഭയമല്ലേ എന്ന് പാടുന്നു. സത്യനായക മുക്തിദായക, നാദത്തെ അലങ്കരിക്കുന്നതാണത്. അല്ലാതെ സത്യനായക മുക്തിദായക എന്ന് പറഞ്ഞാൽ പോയില്ലേ, വില പോയി. അത് ഈണത്തിലേക്ക് മാറ്റണം. കുടജാദ്രി കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി എന്ന് പറഞ്ഞാൽ ഹേ മഹാപ്രഭോ, ഹേ പ്രഭോ, ഹേ ക്യാ ഹുവാ സോഷ്യൽ മീഡിയയിലുള്ള തരക്കല്ലേ ഇപ്പോ. അത് കേട്ട ദൈവം ഓടി വരുമോ? ഇല്ല. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി എന്ന് പറയുമ്പോ ദൈവം ഡൗൺലോഡ് ആവും. നാദമാണ് ആദിനാദം.
നാദം സുന്ദരമാക്കാൻ പഠിപ്പിച്ചപ്പോഴാണ് നമ്മൾ മനുഷ്യരായത്. നിങ്ങൾ സംഗീതം പഠിച്ചവർക്കറിയാം, സപ്തസ്വരങ്ങളിൽ അട്ടഹാസത്തെയാണ് നിഷാദമെന്ന് പറയുക. മെല്ലെ പറയുന്നത് ഷഡ്ജമാണ്. കേട്ടിട്ടുണ്ടോ? സംഗീതം പഠിച്ചവർക്കറിയാലോ. ഷഡ്ജം, ഋഷഭം, ഗാന്ധാരം, മധ്യമം, പഞ്ചമം, ദൈവതം, നിഷാദം. ഉച്ചസ്ഥായി ശബ്ദം നിഷാദം. നിഷാദൻ ആരാ? ആരാ നിഷാദൻ? മാ നിഷാദ, അരുത് കാട്ടാള. നിഷാദൻ കാട്ടാളനാ. കാട്ടാളന്റെ ഒച്ചയാണ് ഏഹേ ഓഹോ. അട്ടഹാസത്തിൽ നിന്ന് മെല്ലെ പറയാൻ തുടങ്ങിയപ്പോഴാ മനുഷ്യനുണ്ടായത്. ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. അട്ടഹാസത്തിൽ നിന്ന് മെല്ലെ പറയുമ്പോ മിക്ക വീട്ടിലും രാവിലെ കുട്ടികളുടെ കാട്ടാളത്വത്തെയല്ലേ ഉണർത്തുന്നത്. അടുപ്പത്തൊന്നും ആയിട്ടില്ല, സ്കൂൾ ബസ് വരുന്ന സമയമായി, ചെക്കനാണ് ഗണീറ്റിട്ടില്ല. രാവിലെ തന്നെ രക്ഷിതാക്കൾ മക്കളെ വിളിക്കുന്ന അങ്ങനെയാ. അട്ടഹാസം നിഷാദത്തിലേക്കാ. മോനെ മോളെ എന്ന് വിളിക്കുന്നുണ്ടോ? ശബ്ദത്തെ അലങ്കരിക്കുന്നു. നിറങ്ങളെ അലങ്കരിക്കുമ്പോൾ ചിത്രമുണ്ടാകുന്നു, അല്ലേ? നിറങ്ങളെ അലങ്കരിക്കുമ്പോൾ ചിത്രമുണ്ടാകുന്നു. ശബ്ദത്തെ അലങ്കരിക്കുമ്പോൾ സംഗീതമുണ്ടാകുന്നു. മനസ്സിനെ അലങ്കരിക്കുമ്പോൾ കവിതയുണ്ടാകുന്നു. മനസ്സിനെ അലങ്കരിക്കുമ്പോൾ കവിതയുണ്ടാകുന്നു. ആ കവിതയും നാദവും ഒന്നുമില്ലാതെ ഭക്ഷണവും പത്രവും മാത്രമാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിച്ചു പോകുന്ന ഒരു ലോകത്തിൽ നിന്ന് നമ്മൾ ആന്തരികമായി യാത്ര നടത്തണം. നമ്മൾ ദർശനങ്ങളുള്ളവരാവണം. എന്താ ദർശനം? കാഴ്ച. ഏത് കാഴ്ച? പുറത്തെ കാഴ്ചയല്ല, അകക്കാഴ്ച. അവനവനെ അറിയണം. തന്റെ പേരറിയുന്ന ലോകത്തിലെ ഒരേ ഒരു ജീവി മനുഷ്യനാ. നായക്കറിയോ നായിന്റെ പേര് നായിയാണെന്ന് അറിയോ? താനാനയാണെന്നറിയുന്ന ആനയുണ്ടോ? ഇതിനെല്ലാം പേരിട്ട് നമ്മളല്ലേ. മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കെല്ലാം പേരിട്ട് നമ്മളാ. നമുക്കും പേരിട്ട് നമ്മളാ. നമുക്ക് നമ്മുടെ പേരറിയാം, നമ്മുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് അറിയാം, നമ്മുടെ ശക്തികൾ അറിയാം, നമ്മുടെ ദൗർബല്യങ്ങൾ അറിയാം, നമ്മുടെ സാധ്യതകൾ അറിയാം. നമ്മൾ മുന്നോട്ട് പോകുന്നു. അത്തരത്തിൽ നമ്മളൊന്ന് നമ്മളെ സ്വോട്ട് അനാലിസിസ് ചെയ്യാം. SWOC. S നമ്മുടെ സ്ട്രെങ്ത്, W നമ്മുടെ വീക്ക്നെസ്, O നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ്, C നമ്മുടെ ചാലഞ്ച്, നമ്മുടെ വെല്ലുവിളികൾ. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ പ്ലസ് ആകുമോ എന്നാണ്. അതിനെന്ത് വേണം? നിങ്ങൾ ഈ സമൂഹവുമായിട്ടും പ്രകൃതിയുമായിട്ടും നമ്മുടെ കുടുംബങ്ങളുമായിട്ടും നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാക്കണം. കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാവും. ഹാർഷായിട്ട് പെരുമാറുന്ന സമൂഹത്തിൽ ആരെങ്കിലും എല്ലാം ചന്ത ഗ്രൂപ്പുകളാണ്. ബൈക്ക് എടുക്കുന്നവർ കാറെടുക്കുന്നവരുമായിട്ട് ശത്രുതയിലാണ്. പ്ലസ് 1 പഠിക്കുന്നവരെല്ലാം പ്ലസ് 2കാരുമായിട്ട് ശത്രുതയിലാണ്, അല്ലേ?
എയ്ഡഡ് സ്കൂളിലെ അധ്യാപകരെല്ലാം ഗവൺമെന്റ് സ്കൂളുമാരുമായിട്ട് ശത്രുതയിലാണ്. പ്ലസ് ടുവിന്റെ മാഷന്മാർ ഹൈസ്കൂളിലെ മാഷന്മാരുമായിട്ട് ശത്രുതയിലാണ്. ഇങ്ങനെ ശത്രുതയുണ്ടാക്കാൻ കാരണം അന്വേഷിച്ച് നടക്കുന്ന വിഡ്ഢികളായിട്ട് മാറുകയാണ് നമ്മൾ. എങ്ങനെയാ എതിർക്കാൻ, കുറ്റപ്പെടുത്താൻ, ശണ്ട കൂടാൻ വഴി നോക്കി നടക്കുന്നവരാകുക. സ്നേഹിക്കാൻ, അടുക്കാൻ. റിലിജിയൻ എന്ന വാക്കുണ്ടായത് എന്തിനാ? തമ്മിൽ കലഹിക്കാനാണോ? റേ ലേജെ എന്ന രണ്ട് ശബ്ദങ്ങളിൽ നിന്നാണ് റിലിജിയൻ ഉണ്ടായത്. റേ എന്ന് പറഞ്ഞാൽ വീണ്ടുമാണ്, ലേജെ എന്ന് പറഞ്ഞാൽ ലാറ്റിൻ ഭാഷയാ, ലേജെ എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കലാണ്. ഭക്ഷണത്തിനും പത്രത്തിനും പണത്തിനും പെണ്ണിനും വേണ്ടി തമ്മിലടിച്ചകന്നു പോയ മനുഷ്യരെ നമ്മളെല്ലാം ഒറ്റ ആത്മാവാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒന്നിച്ചു ചേർക്കാനാണ്. അല്ലേ? ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ നോക്കൂ, നമ്മുടെ കണക്കുകളൊന്ന് നോക്കിയാട്ടെ. നമ്മുടെ കണക്കുകൾ, മലയാളത്തിലെ കണക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്കം ഏതാണെന്നറിയോ? 10ആണ്. കാരണം പൂജ്യം ഇടുന്നത് പത്താമത്തതിലാണ്. പിന്നെ രണ്ടാമത് പൂജ്യം ഇടുന്നത് 20, 30, 40, 50, 60, 70 അല്ലേ? 100 ആവുന്നത് 10നോട് ഒരു പൂജ്യം കൂടിയിട്ട് 100. 10 ഗുണിക്കണം 10 100, ഗുണിക്കണം 10 1000. 10ന്റെ പെരുക്കമായത് കൊണ്ട് സമ്പത്ത് എന്ന് പേര് വന്നത്. സമ്പത്ത്, സമ്പത്തില്ലേ? സമ്പത്ത. 10നാണ് മലയാളത്തിൽ പ്രധാനം. ഇംഗ്ലീഷിലോ അവിടെയും 10 തന്നെയാ. 1, 10, 100, 1000. ഹിന്ദിയിലും 10 തന്നെയാ. ഏക് ദസ് സൗ ഹസാർ. സംസ്കൃതത്തിലും 10. ഏകം ദശം ശതം സഹസ്രം അയുധം. അറബിയിലും 10, ലാറ്റിനിലും 10, അമേരിക്കയിലും 10, ആഫ്രിക്കയിലും 10, ചൈനയിലും 10, ജപ്പാനിലും 10. ലോകത്തിലെ സകല ഭാഷകളിലും പ്രധാനപ്പെട്ട അക്കം 10ആണ്. എന്തുകൊണ്ടായിരിക്കും 10-ന് ഇത്ര പ്രാധാന്യം വന്നത്? അറിയാമോ? ഒരു ഭാഷയിൽ 9-ന് പ്രാധാന്യമില്ല, ഒരു ഭാഷയിലും 11-ന് പ്രാധാന്യമില്ല. എന്തുകൊണ്ടായിരിക്കും? അറിയാമോ? ആർക്കെന്തും അറിയാമോ 10-ന് ഇത്ര പ്രാധാന്യം വന്നത് എങ്ങനെയാണ്? അറിയാമോ? സിമ്പിളാ ഉത്തരം. ലോകത്തെ ഏത് നാട്ടുകാരും എണ്ണാൻ പഠിച്ച സ്വന്തം വിരലിൽ എണ്ണീറ്റ എല്ലാവർക്കും 10 വിരലാ. യഹോവ സൃഷ്ടിച്ച യഹൂദനും ബ്രഹ്മാവ് സൃഷ്ടിച്ച ഹിന്ദുവിനും കർത്താവ് സൃഷ്ടിച്ച ക്രിസ്ത്യാനിക്കും അള്ളാഹു സൃഷ്ടിച്ച മുസ്ലിമിനും 10 വിരലാ. എല്ലാവർക്കും മൂക്കിന് 2 ദ്വാരമാ, എല്ലാവർക്കും ചെവി രണ്ടാ, എല്ലാവർക്കും ചോരക്ക് നിറം ചോപ്പ. പല ദൈവങ്ങൾ പല സ്ഥലത്തു നിന്നുണ്ടാക്കുന്നത് എന്തെങ്കിലും മാറണ്ടേ? എന്തെങ്കിലും മാറുമല്ലോ. ഏതെങ്കിലും ഒരു ദൈവം 3 ദ്വാരം വെച്ചിട്ടുണ്ടോ മൂക്കിന്? എല്ലാം സെയിം ടു സെയിം. അതെങ്ങനെ വന്നു? യഹോവ യഹൂദന്മാരെ സൃഷ്ടിച്ചതിന്റെ സോഫ്റ്റ്വെയർ ബ്രഹ്മാവിന് വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ട് ബ്രഹ്മാവ് അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഹിന്ദുക്കളെ ഉണ്ടാക്കി സെയിം ആയി. എന്നിട്ട് അത് ഇൻസ്റ്റഗ്രാമിൽ കർത്താവിന് പോസ്റ്റ് ചെയ്തു, കർത്താവ് അത് ഡൗൺലോഡ് ചെയ്തിട്ട് ക്രിസ്ത്യാനികളെ ഉണ്ടാക്കി. അത് എന്നിട്ട് മെസ്സഞ്ചറിൽ അള്ളാഹുവിന് അയച്ചു കൊടുത്തു, അള്ളാഹു അത് ഡൗൺലോഡ് ചെയ്തിട്ട് മുസ്ലിങ്ങളെ ഉണ്ടാക്കി. ആരെങ്കിലും പറയോ?
ഈ ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം ഓർത്താലൊരൊറ്റ തറവാട്ടുകാർ നാം എന്ന ബോധത്തിന് വേണ്ടിയാ റിലിജിയൻ ഉണ്ടായത്. റേ മേജെ.
പല നാട്ടിൽ ദൈവത്തിന് പല പേരുണ്ടായത് പല നാട്ടിൽ പല ഭാഷകളുണ്ടായതുകൊണ്ടാണ്. പല ഭാഷകളുണ്ടായതുകൊണ്ടാണ്.
എന്റെ നാട്ടിൽ ഒരു പച്ചക്കറിയുണ്ട്, കാരാപ്പീരി എന്നാ പേര്. കാരാപ്പീരി
നിങ്ങൾക്കറിയാവോ? ഇല്ല. നിങ്ങൾക്കത് പീച്ചിങ്ങയാ. പീച്ചിങ്ങ അറിയില്ലേ? പീച്ചിങ്ങ.
എന്ന കണ്ണൂര്, എന്റെ നാട്ടിൽ കാരാപ്പീരിയ, കണ്ണൂർ എത്തുമ്പോ പൊട്ടിക്കുക, കാസർഗോഡ് എത്തിയാൽ താലോലിക്കുക,
കോഴിക്കോട് എത്തിയാൽ ഞരമ്പര. ഓരോ നാട്ടിലും ഓരോ പേരാ, സാധനം ഒന്നാ.
അതുപോലെ ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തുമുള്ള ദൈവത്തിന് പല നാട്ടിൽ പല ഭാഷയായതുകൊണ്ട് പല പേരിൽ അറിയപ്പെടുന്നു എന്നല്ലാതെ ഇതെല്ലാം വേറെ വേറെ ഉണ്ടോ? ഇല്ല. അതിന്റെ പേരിൽ തമ്മിലടിക്കുന്ന മനുഷ്യരെന്തൊരു
വെറുക്കാൻ കാരണങ്ങൾ കണ്ടെത്തുക, ദൈവത്തെ പോലും കാരണമാക്കുക.
തമ്മിലടിക്കാൻ ദൈവത്തെ പോലും കാരണമാക്കുന്ന വിഡ്ഢികളായിട്ട് മനുഷ്യർ മാറണോ?
വെറുക്കാനല്ല, സ്നേഹിക്കാനാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് അയച്ചത്. ഒത്തുചേരാനാണ്, പരസ്പര പൂരിതമാകാനാണ്.
അതുകൊണ്ട് നമ്മുടെ മനസ്സ് നിയന്ത്രിക്കുന്ന ശരീരവുമായിട്ട്
സ്മാർട്ട് സോഫ്റ്റനാവുക.
Smile, SOFTEN. S എന്ന് പറഞ്ഞാൽ സ്മൈൽ, O എന്ന് പറഞ്ഞ ഓപ്പൺ ഹേർട്ട്, ഹൃദയം തുറക്കൂ. എഫ് എന്ന് പറഞ്ഞ ഫോർവേഡ് ലീൻ, അഹന്ത കാണിക്കാതെ ഒന്ന് കുനിയോ, മുന്നോട്ട് കുനിയോ. ടി എന്ന് പറഞ്ഞ ടച്ച്, ഹൃദയത്തെ തൊടുക, ഇ എന്ന് പറഞ്ഞ ഐ കോണ്ടാക്ട്,
ശരീരത്തിൽ തൊടുക. കണ്ണിൽ നോക്കി സംസാരിക്കുക. എൻ എന്ന് പറഞ്ഞ നോഡിങ്, തലകുലുക്കുക. വർത്തമാനം പറയുമ്പോൾ സമ്മതിച്ചു കൊടുക്കുക,
പ്രതികരിക്കാതെ നിൽക്കലല്ല. Smile, open heart, forward lean, touch, eye contact, nodding, soften your communication. അത്തരത്തിൽ പ്രകൃതിയോട്
സംവദിക്കണം.
പ്രകൃതിയോട് സംവദിച്ചാൽ ബട്ടാണോ?
നമ്മൾ പ്രകൃതിയോട് സംവദിക്കാതെ പൂക്കളോട് സംസാരിക്കണം,
പൂമ്പാറ്റകളോട് സംസാരിക്കണം. പൂക്കളോട് സംസാരിക്കുന്നവരാണ് ലോകം മാറ്റിയ കവികളായി മാറിയത്.
മനസ്സിലായോ?
അത്തരത്തിൽ ചുറ്റുവട്ടമുള്ള എല്ലാ ചരാചരങ്ങളോടും സംവദിച്ച് അതിൽ നിന്ന് ഓരോന്നിൽ നിന്നും ഓരോന്ന് നമുക്കാവശ്യമായ എനർജിയെ സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ ഹൃദയത്തെ തുറന്നു വെച്ച്, യുവാക്കളെ, നിങ്ങളുടെ ഹൃദയവും മനസ്സും നിങ്ങളുടെ കോശങ്ങളും നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഹൃദയവും എല്ലാം അനുനിമിഷം പുതുക്കിക്കൊണ്ടിരുന്ന് യുവാവായി നിങ്ങളുടെ കോശങ്ങളെയും നിങ്ങളുടെ ചിന്തകളെയും മാറ്റുക. അല്ലാതെ രൂപം കൊണ്ട്, ലിപ്സ്റ്റിക് കൊണ്ട്, നിങ്ങളുടെ മുഖത്തിന്റെ സൗന്ദര്യം കൊണ്ട് യുവാവായ പോരാ. നിങ്ങളുടെ ഓരോ കോശങ്ങളും ഓരോ ചിന്തയും ഓരോ വികാരങ്ങളും ഇന്നലത്തതിൽ നിന്ന് വ്യത്യസ്തമായി പുതുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ യുവാവാകുക. അത്തരത്തിലുള്ള യുവാക്കൾ ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ ദൈവവിശ്വാസവും നമ്മുടെ രാജ്യവിശ്വാസവും നമ്മുടെ മനുഷ്യവിശ്വാസവും വളരാതെ തളർന്ന് തളർന്ന് മനുഷ്യൻ മൃഗീയതയിലേക്ക് അധപ്പതിച്ചു പോകും. അതുകൊണ്ട് യുവാക്കൾ എനർജറ്റിക്കായി മുന്നോട്ട് കുതിക്കുക. അതിനുവേണ്ടി ഈ കൺവെൻഷൻ ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മഹത്തായ കൺവെൻഷനിൽ എന്നെ ക്ഷണിച്ചതിൽ ഇതിന്റെ സംഘാടകരോടും ഈ ഉച്ചയ്ക്ക് ശേഷം
സാധാരണ ഉച്ചയ്ക്ക് ശേഷം യുവാക്കളെല്ലാം ഇരുന്ന ഉറങ്ങും. ഉറങ്ങാതെ എന്നെ കേട്ടിരുന്നതിന് നിങ്ങളോടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം ചുരുക്കുന്നു. നമസ്കാരം.